നാലഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടി nazriya മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ബേസിൽ ജോസഫിനൊപ്പം സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെയാണ് നടിയുടെ തിരിച്ചുവരവ്. സിനിമയിൽ വേറിട്ട പ്രകടനം കാഴ്ചവെക്കാനും നടിക്ക് സാധിച്ചു. എന്നാൽ ഇപ്പോഴും കുട്ടിക്കളി മാറാത്ത പെൺകുട്ടിയാണ് nazriya എന്നാണ് പൊതു അഭിപ്രായം. സിനിമയുടെ പ്രൊമോഷനുമായി nazriya നൽകിയ അഭിമുഖങ്ങളിൽ സംസാരിച്ചതൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായി. ഇപ്പോഴിതാ പുതിയൊരു അഭിമുഖത്തിൽ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് നടി. സ്ഥിരം ഒരുപോലെയുള്ള കഥാപാത്രം ചെയ്തെന്നോ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നിയിട്ടില്ലെന്നാണ് nazriya പറയുന്നത്. കഥാപാത്രങ്ങൾ ഒരേപോലെയുള്ളതാണെന്നും തോന്നിയിട്ടില്ല. ക്യൂട്ട് എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. സൂക്ഷ്മദർശിനി അത്തരത്തിൽ ഏറെ വ്യത്യസ്തതയുള്ള കഥാപാത്രമാണല്ലോ. ഈ അടുത്ത വീട്ടിലെ കുട്ടി എന്ന ഇമേജ് ഉണ്ട്. നമ്മൾ കാണുന്ന ഓരോരുത്തരും അടുത്ത വീട്ടിലെ ആളുകൾ തന്നെയല്ലേ? അവരെല്ലാം വ്യത്യസ്തമല്ല. അപ്പോൾ പിന്നെ അടുത്ത വീട്ടിലെ കുട്ടി എന്ന ഇമേജിന് പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെ പലതരത്തിലുള്ള അടുത്ത വീട്ടിലെ കുട്ടിയാവാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. കുട്ടിക്കളി മാറാത്തതിന് എനിക്കിപ്പോഴും ഉമ്മച്ചിയുടെ അടുത്ത് നിന്ന് പിച്ചൊക്കെ കിട്ടാറുണ്ട്. ഉമ്മ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ കുട്ടിയായി എന്ന് ഇടയ്ക്കിടെ ഉമ്മച്ചി ഓർമ്മിപ്പിക്കാറുണ്ട്. ഞാൻ സീരിയസ് ആയാൽ ഭയങ്കര സീരിയസ് ആണ്. കുട്ടിക്കളി മാറാത്തതിന് ഇപ്പോൾ വഴക്കൊന്നുമില്ല. പിന്നെ എല്ലാ അമ്മമാരെയും പോലെ മുടി വെട്ടുന്നതിനൊക്കെ ഉമ്മ വഴക്ക് പറയാറുണ്ട്. അത് പിന്നെ എല്ലാ പെൺകുട്ടികളും നേരിടുന്ന പ്രശ്നമല്ലേ എന്നും nazriya ചോദിക്കുന്നു. സിനിമയിൽ നിന്നും ഇടവേള എടുത്ത കാലത്തെക്കുറിച്ചും നടി അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. സിനിമയെ മിസ് ചെയ്യുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ പ്രായത്തിൽ ക്യാമറയ്ക്ക് മുന്നിലെത്തിയതാണ്. വിവാഹത്തിനു ശേഷം മാറി നിന്ന സമയത്തും സിനിമ ജീവിതത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. പ്രൊഡക്ഷന്റെ ഭാഗമായും പിന്നെ ഫഹദിന്റെ സിനിമകളായും എന്നും കൂടെയുണ്ടായിരുന്നു. ഇടയ്ക്ക് ട്രാൻസിലൂടെ അഭിനയത്തിലും വന്നുപോയി. എപ്പോഴും nazriyaയെ കാണുന്ന പോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാതെ നല്ല കഥകളുടെ ഭാഗമാവണമെന്ന ആഗ്രഹമാണ് തന്റെ ഇടവേളയ്ക്ക് കാരണം. അല്ലാതെ സിനിമ ചെയ്യാത്ത ഒരു ജീവിതം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോഴുള്ള ഈ സ്റ്റേജിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വിശ്വസിക്കുന്ന കഥകൾ ചെയ്ത് എനിക്കും എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയും സമയം കണ്ടെത്തി അങ്ങനെ ഒരു ജീവിതം ഇപ്പുറത്ത് നന്നായി പോകുന്നുണ്ട്. അതുകൊണ്ട് നൂറ് ശതമാനം തന്നെ ഞാൻ ഹാപ്പിയാണെന്ന് nazriya കൂട്ടിച്ചേർത്തു.